നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. എട്ടുപേരുടെ ജീവനെടുത്ത രാജ്യത്തെ നടുക്കിയ ഡൽഹി സ്ഫോടനത്തിൽ പൊട്ടിച്ചിതറിയ I twenty car ഓടിച്ചിരുന്ന ഭീകരൻ ഉമർ മുഹമ്മദ് ഇരുപത് ലക്ഷം രൂപ ഈ സ്ഫോടനം നടത്താൻ കൈപ്പറ്റിയതായി നിർണായകമായ വിവരങ്ങൾ പുറത്തുവിടുകയാണ് എൻ ഐ എ. ഇത് സംബന്ധിച്ച് ഹവാല ഇടപാടുമായി ബന്ധമുള്ള ചിലരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഭീകരർ രാജ്യത്ത് സ്ഫോടന പരമ്പര തന്നെ നടത്തുന്നതിന് പദ്ധതിയിട്ടു എന്നാണ് അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഉമർ മുഹമ്മദ് ഹരിയാനയിലെ നൂഹിൽ നിന്ന് വലിയ അളവിൽ രാസവസ്തുക്കൾ അടങ്ങിയ വളം സംഭരിച്ചതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന എൻ പി കെ വളമാണ് വാങ്ങിച്ചിരിക്കുന്നത്. ലൈസൻസ് ഇല്ലാതെ വളം വിൽപ്പന നടത്തിയിരുന്ന ദിനേശ് എന്ന ആളെയും ഇപ്പോൾ അന്വേഷണ സംഘം നൂഹിൽ നിന്ന് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. ചെങ്കോട്ട സ്ഫോടനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഈ കേസിലെ മുഖ്യപ്രതി ഉമർ നബിയെ ഡൽഹി ഫേസ് ഇലാഹി മസ്ജിദിൽ അനുഗമിച്ച ആളും ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. സി സി ടി വികൾ പരിശോധിച്ചതിന് പിന്നാലെയാണ് അന്വേഷണ സംഘം ഇയാളെ പിടികൂടിയത്. പ്രതിയെ കസ്റ്റഡിയിൽ എടുത്തതായും ഇന്റലിജൻസ് ഏജൻസികൾ സംയുക്തമായി ചോദ്യം ചെയ്യുന്നതായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘം റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. സ്ഫോടന ദിവസം ഉച്ചയ്ക്ക് മൂന്ന് പത്തൊൻപതിന് ചെങ്കോട്ട പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഉമർ കാർ പാർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഉമർ നടത്തിയ നീക്കങ്ങൾ അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. അൻപതോളം സി സി ടി വി ദൃശ്യങ്ങളാണ് ഇതിനുവേണ്ടി പരിശോധിക്കുന്നത്. ഇതിൽ തന്നെ ഉമർ പള്ളിയിലേക്ക് നടന്നു പോകുമ്പോഴുള്ള ദൃശ്യത്തിലാണ് അറസ്റ്റിലായ ആൾ ഇയാളെ അനുഗമിക്കുന്നതായി കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ഉമറുമായി അറസ്റ്റിലായ വ്യക്തി സംസാരിക്കുന്നതും ഇരുവരുടെയും സംസാരം മറ്റാരും കേൾക്കുന്നില്ല എന്ന് ഉറപ്പാക്കാനും ഇയാൾ ശ്രദ്ധിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഓൾഡ് ഡൽഹി നിവാസിയാണ് അറസ്റ്റിലായ ഇയാളെന്നാണ് എൻ ഐ എ സംഘം പുറത്തുവിടുന്ന വിവരങ്ങൾ. അതേസമയം ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ നാല് ഡോക്ടർമാരുടെ രജിസ്ട്രേഷൻ അടക്കം റദ്ദാക്കിയ വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരികയാണ്. ഡോക്ടർമാരായ മുസാഫിർ അഹമ്മദ്, അദീൽ അഹമ്മദ് റാത്തർ, മുസമ്മിൽ അഹമ്മദ് ഗനായ്, ഷഹീൻ ഷാഹിദ് അൻസാരി എന്നിവരെയാണ് മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്നതിലേക്ക് നിന്ന് വിലക്കിയിരിക്കുന്നത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരം ഡോക്ടർമാർക്കെതിരെ കേസെടുത്ത പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. അതായത് ഇവരെല്ലാം തന്നെ ഭീകരന്മാരാണ് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ജമ്മു കാശ്മീർ മെഡിക്കൽ കൗൺസിലും ഷഹീൻ ഷാഹിദ് അൻസാരി ഉത്തർപ്രദേശ് മെഡിക്കൽ കൗൺസിലുമായിരുന്നു ഇവരുടെ രജിസ്ട്രേഷൻ അടക്കം റദ്ദാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇന്ത്യയിൽ ഒരിടത്തും പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. News desk third eye news.